നമുക്കൊപ്പം ഇപ്പോൾ അഞ്ജലി ശ്രീജിതാരാജു കൂടി ചേരുന്നുണ്ട്. പങ്കജാക്ഷന്റെ വീട്ടിൽ നിന്നാണ് അഞ്ജലി ചേരുന്നത്. അഞ്ജലി, പങ്കജാക്ഷന്റെ അവസ്ഥ ഇപ്പോൾ എന്താണ്? ഈ വിഷപ്പുക ശ്വസിച്ചാണോ പങ്കജാക്ഷൻ ഇങ്ങനെ കിടപ്പിലായത്?
ഡോക്ടർ അരുൺകുമാർ, എനിക്കൊരു കാര്യം മാത്രമാണ്, കുറച്ച് മണിക്കൂറുകളായിട്ടേ ഉള്ളൂ ഞാൻ ഈ വീട്ടിലേക്ക് എത്തിയിട്ട്. അതായത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കേണ്ട സർക്കാർ എവിടെയാണ്? നമ്മൾ എന്തിനാണ് ജനപ്രതിനിധികളെ തിരഞ്ഞെടുത്ത് അങ്ങോട്ടേക്ക് അയക്കുന്നത്? അവർക്കൊന്നും ഈ മനുഷ്യരുടെ പ്രശ്നങ്ങൾ പുറത്തേക്ക് അറിയിക്കാൻ കഴിയുന്നില്ലേ? ഭരണകൂടത്തെ അറിയിക്കാൻ കഴിയുന്നില്ലേ? പങ്കജാക്ഷന്റെ വീട്ടിലാണുള്ളത്. ഇദ്ദേഹം കുറേ നാളുകളായി ഇത്തരത്തിൽ കിടപ്പിലാണ്. അതായത് ഒന്ന് ശ്വാസം വിടാൻ പോലും കഴിയുന്നില്ല ഈ മനുഷ്യർക്ക്. അദ്ദേഹത്തിന്റെ സഹോദരിയുണ്ട്, അവരുടെ ഭർത്താവുണ്ട്, എല്ലാവരും ഈ വീട്ടിലാണ്. ഇവർക്ക് ഇവിടുന്ന് പോകാൻ വേറെ ഇടമില്ല. അതായത് 14 ഗുളികകളാണ് ഒരു ദിവസം പങ്കജാക്ഷന് കഴിക്കേണ്ടി വരുന്നത്. അതിനെല്ലാം കാരണക്കാരെന്ന് പറയുന്നത് ഈ കമ്പനിയാണ്, ഇവിടെ നിന്ന് വരുന്ന പൊല്യൂഷനാണ്. ഇത് ശ്വസിച്ചുകൊണ്ട് എത്ര നാൾ, അതായത് കുറച്ച് മണിക്കൂറുകളായിട്ടേ ഉള്ളൂ അത് ഈ വീട്ടിൽ ഞാൻ നിൽക്കാൻ തുടങ്ങിയിട്ടുള്ളത്. എനിക്ക് അനുഭവപ്പെടുന്നുണ്ട് ആ ഒരു മണം, ആ ഒരു വൃത്തികെട്ട ദുർഗന്ധം. ഇത് ശ്വസിച്ചുകൊണ്ട് ഇനിയും എത്ര നാളാണ് ഈ മനുഷ്യർ ഇവിടെ കഴിയേണ്ടി വരിക? ഇത് എന്തുകൊണ്ടാണ് സർക്കാർ ഇത് മനസ്സിലാക്കാത്തതെന്ന് എനിക്ക്, അതായത് അല്പസമയം ഇവിടെ നിൽക്കുമ്പോഴേക്കും.
ഓക്കെ, കേൾക്കാം, പറഞ്ഞോളൂ അഞ്ജലി. അഞ്ജലിയുടെ ദൃശ്യങ്ങൾ കാണിക്കുന്നത് പങ്കജാക്ഷൻ്റേതാണ്. അദ്ദേഹത്തിന് അസുഖമാണ്. അദ്ദേഹത്തിൻ്റെ അസുഖം വരുന്നതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം ഈ BPCLിലെയും HOCയിലെയും പുകയാണെന്ന് സംശയിക്കുന്നു. മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ റിപ്പോർട്ടുകളുണ്ട്. എന്നിട്ടും അവിടെ ഭരണകൂടം നിസ്സഹായരായി നോക്കി നിൽക്കുന്ന അവസ്ഥ. അപ്പോൾ ഇതിനൊരു പരിഹാരമുണ്ട്, അതിനൊരു പ്രപ്പോസൽ അവിടെയുണ്ട്, കോടതി ഉത്തരവുണ്ട്, ഹരിത ട്രിബ്യൂണലിൻ്റെ ഉത്തരവുണ്ട്. എന്നിട്ടും 42 കുടുംബങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്ന ഭരണ സംവിധാനത്തോട് നമ്മൾ എന്ത് പറയാൻ? അഞ്ജലി നമുക്കൊപ്പം ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. അഞ്ജലി, പങ്കജാക്ഷൻ്റെ വീട്ടിൽ നിന്ന് അവിടെ നിൽക്കുമ്പോൾ തന്നെ ആ അനുഭവം എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. ആ കുടുംബാംഗങ്ങൾ എന്താണ് പറയുന്നത്? ഈ ശ്വാസകോശത്തിന് സംഭവിച്ച അസുഖമാണോ പങ്കജാക്ഷനെ തളർത്തിയത്?
പങ്കജാക്ഷന് അതായത് വളരെ ഊർജ്ജസ്വലനായി ഈ ഒരു ഇവിടെയുള്ള നാട്ടുകാർക്ക് വേണ്ടി ഏറെ അധികം കഠിന പ്രയത്നം നടത്തിയ ഒരാളാണ്. സമരസമിതിയുമായി മുന്നോട്ട് പോയി അവരെ സഹകരിച്ചുകൊണ്ട് ഇതിനെല്ലാം മുന്നിൽ നിന്ന ഒരാളാണ്. പക്ഷേ ഈ കുറച്ച് വർഷങ്ങളായി ഇദ്ദേഹം ഇപ്പോൾ ശ്വാസകോശ സംബന്ധമായ രോഗം കാരണം തളർച്ചയായി ഇവിടെ കിടപ്പിലാണ്. ആശുപത്രി അധികൃതർ പോലും ഇദ്ദേഹത്തോട് പറഞ്ഞിട്ടുള്ളത് എത്രയും പെട്ടെന്ന് ഈ അയ്യൻകുഴിയിൽ നിന്നും ഇവിടെ നിന്നും പോകണമെന്നാണ്. കാരണം ഒരു നിമിഷം പോലും ഇവിടെ തുടരുന്നത് താങ്കളുടെ ജീവന് ആപത്താണെന്നാണ് ഈ വിദഗ്ധർ, ഡോക്ടർമാർ വരെ ഇദ്ദേഹത്തോട് പറഞ്ഞിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് താങ്കൾക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടില്ലെന്നാണ്. എന്താണ്, ഏത് രീതിയിലുള്ള അവസ്ഥയാണ് നിങ്ങൾ തുടരുന്നത്?
ഇവിടെ രാത്രി കാലങ്ങളിലും ചില പകലും മഴ പെയ്ത് കഴിയുമ്പോൾ ഒരു കമ്പനിക്കാർ ഈ HOCയിൽ നിന്നും റിഫൈനറിയിൽ നിന്നും പുക കറുത്തയും ആദ്യം വെളുത്ത പുക വരും, പിന്നീട് കറുത്ത പുക വരും. ഇതെല്ലാം വന്ന് ഞങ്ങളുടെ ഈ 4 മതിൽക്കെട്ടിനുള്ളിൽ, ജയിൽ മതിലാണ് ഇവിടെ, രണ്ട് കമ്പനികളിൽ ചുറ്റപ്പെടുന്ന മതിലിനുള്ളിൽ ഇത് വന്ന് നിൽക്കും. ഇന്ന് ഇത് ഘനീഭവിച്ച് ഞങ്ങളുടെ വീടുകളുടെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞ് ഞങ്ങൾക്ക് കഠിനമായ ശ്വാസം മുട്ടുണ്ടാകുന്നത്. ഇത് വർഷങ്ങളായി ഉള്ള സംഭവമാണ്. ഞങ്ങളിത് പറഞ്ഞിട്ട് ആരും ജനപ്രതിനിധികളോ സർക്കാരോ ആരും ഞങ്ങളെ ഗവനിക്കുന്നില്ല. ആകെ 9.5 ഏക്കർ സ്ഥലത്തിനുള്ളിലാണ് ഞങ്ങൾ കിടക്കുന്നത്. അപ്പോൾ
എങ്ങനെയാണ്, അതായത് എത്ര നാളായി താങ്കളിങ്ങനെ കിടപ്പിലായിട്ട്?
കിടപ്പിലായിട്ടിപ്പം വെച്ചാൽ 5-8 മാസമായി. എന്നാലും എണീറ്റ് നടക്കും, കാര്യങ്ങളൊക്കെ പോകാറുണ്ട്. എനിക്ക് ഒരു ബൈപ്പാസ് ശസ്ത്രക്രിയ കൂടി അതിനിടയിൽ കഴിഞ്ഞു. അന്ന് എന്നോട് ഇവിടെ നിന്ന് മാറി താമസിക്കണമെന്ന് മെഡിക്കൽ സംഘം പറഞ്ഞിട്ടുള്ളതാണ്. ഈ വിവരങ്ങളൊക്കെ സർക്കാരിനും MLAക്കും പഞ്ചായത്തിനൊക്കെ ഞാൻ പരാതി കൊടുത്തിട്ടുള്ളതാണ്. എൻ്റെ സഹോദരങ്ങളും അമ്മയൊക്കെ ഇവിടെ നിന്ന് 90 വയസ്സുള്ള അമ്മയൊക്കെ മാറി ഭീമമായ തുക കൊടുത്താണ് താമസിക്കുന്നത്. അവർക്ക് ശ്വാസം മുട്ടലൊന്നുമില്ല. പക്ഷേ എനിക്ക് ഇവിടുന്ന് പോകാൻ നിവൃത്തിയില്ല, എനിക്ക് വേറെ നിവൃത്തിയില്ല.
ഈ
അപ്പോൾ എന്നെ ഇവിടുന്ന് മാറ്റണം എന്ന് ഞാൻ മെഡിക്കൽ സംഘം വന്നപ്പോൾ അവരെന്നോട് പറഞ്ഞപ്പോൾ ഞാനിത് പഞ്ചായത്തിനും സർക്കാരിനും ഒരു തീരുമാനം ഉണ്ടായില്ല. വീണ്ടും ഞാനിവിടെ കിടക്കേണ്ടി വന്നു. പക്ഷേ എനിക്ക്
അരുൺകുമാർ, ഇദ്ദേഹത്തിന് ഒരു മാസം 7000 രൂപയുടെ മരുന്നാണ് ഇദ്ദേഹത്തിന് ചിലവ് വരുന്നത്, അതായത് മരുന്നിന് മാത്രം. ഇങ്ങനെയുള്ള ഒരാൾക്ക് ഒരിക്കലും ഒരു ഭീമമായ തുക നൽകി മാറി താമസിക്കുക എന്നത് സാധിക്കാത്തൊരു കാര്യമാണ്.
അതൊന്നും സാധ്യമല്ല അഞ്ജലി.
അദ്ദേഹത്തിന്റെ സഹോദരിയുടെ ഭർത്താവുണ്ട്.
അതൊക്കെ സർക്കാർ ഇടപെടുകയോ അല്ലെങ്കിൽ ഈ BPCL പോലെയുള്ള കമ്പനികൾ അവരുടെ ലാഭവിഹിതം കൊടുത്തിവരെ സംരക്ഷിക്കുകയാണ് വേണ്ടത്.
താങ്കളും ഇത്തരത്തിലുള്ള ശ്വാസകോശ പ്രശ്നം
അങ്ങനെയാണല്ലോ സ്ഥലം അക്വയർ ചെയ്യുകയും ഈ പാവപ്പെട്ട മനുഷ്യരുടെ മനുഷ്യാവകാശത്തെ സംരക്ഷിക്കുകയും ചെയ്തത്.
ശ്വാസകോശമായിട്ടിപ്പോൾ കുറച്ച് നാളുകളായി, 2 വർഷക്കാലം കഴിഞ്ഞു. പക്ഷേ ഞാനും മരുന്നുകളിലാണ് കഴിയുന്നത്.
വികസനം, അതെ,
അപ്പോൾ ഇവിടെ അന്തരീക്ഷ മലിനീകരണമുണ്ട്, അതുപോലെ പുകയുണ്ട്, കരിയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഇതെല്ലാം വരുമ്പോഴത്തേക്ക് ശ്വാസകോശത്തിലേക്കാണ് കയറുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനും ഒരു രോഗിയായി. എൻ്റെ ഭാര്യയ്ക്ക് ക്യാൻസർ രോഗമായി 2001 ക്യാൻസർ രോഗിയായി. ഇപ്പം അതിൻ്റെ ചികിത്സയാണ്, ചികിത്സ എനിക്ക് കഴിയില്ല. അപ്പോൾ ഡോക്ടർമാരെല്ലാം പറയുന്നത്
എന്നാണ്, ഏത് സമയത്ത്, അതായത് രാത്രിയാണോ ഈ ഒരു പുകയുടെ ഇത് ഉണ്ടാകുന്നത്?
പുകയുടെയൊക്കെ ചില സമയങ്ങളിൽ രാത്രിയിൽ ഉണ്ടാകാറുണ്ട്, ചില സമയങ്ങളിൽ പകൽ വരാറുണ്ട്. അങ്ങനെ രണ്ട് ഇതായിട്ടാണ് വരിക. ആദ്യമേ കരിയും പുകയും, ഈ കരിയും പുകയുടെ ഇല്ല മലിനീകരണമൊക്കെ വരുമ്പോഴത്തേക്കിന് വളരെ ബുദ്ധിമുട്ടാണ്.
ഗ്യാസ് ചേമ്പറിലാണ് അഞ്ജലി ഇവരുടെ ജീവിതം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് തന്നെ സഹിക്കുന്നില്ല.
ഈ ശ്വാസം ഈ മൂക്കിലേക്കൊക്കെ അടിച്ച് കയറുകയാണ്.
ഒന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞവർ ഇതൊക്കെ തുറന്ന് കാണുക തന്നെ വേണം.
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ശ്വാസകോശത്തിന് കുഴപ്പമുണ്ടാകുന്നത്.
ഈ 35 വർഷമായി തുടരുന്ന പോരാട്ടമാണ്.
അപ്പം ഞാൻ ആശുപത്രിയിൽ ചികിത്സപ്പോൾ അവർ പറയുന്നത് നിങ്ങൾ ഇവിടുന്ന് മാറി താമസിച്ചാൽ ഇതൊക്കെ.
ഇടതുപക്ഷ സർക്കാർ ഇരിക്കുമ്പോഴും ഒരു പ്രതീക്ഷയും അവർക്കില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറരുത്. വ്യവസായ വകുപ്പ് മന്ത്രി അടിയന്തരമായി ഇടപെടണം. ഈ വിഷയത്തിൽ BPCL വിചാരിച്ചാൽ നടക്കാവുന്ന കാര്യമേ ഉള്ളൂ. BPCLൻ്റെ CSR ഫണ്ടിൽ നിന്ന് ഈ സ്ഥലം അക്വയർ ചെയ്യുകയാണെങ്കിൽ, അതല്ലെങ്കിൽ സർക്കാരിൻ്റെ ഹസാഡസ് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് പ്ലാനിന് വേണ്ടി സ്ഥലം കണ്ടെത്തുകയാണെങ്കിൽ, ഇനി അതൊന്നും കണ്ടെത്തിയില്ലെങ്കിൽ പോലും ഈ മനുഷ്യർ ജീവിക്കണ്ടേ? അവരുടെ ജീവൻ എന്താ വിലയില്ലാത്ത ഒന്നാണോ? 42 കുടുംബങ്ങൾ, 9.5 ഏക്കർ സ്ഥലം, എല്ലാ റിപ്പോർട്ടുകളും അവിടെ വാസയോഗ്യമല്ല എന്ന് തെളിയിച്ചിട്ടുള്ളതാണ്. കളക്ടർ എടുക്കുന്ന നിലപാട് അത് സർക്കാരിൻ്റെ നിലപാടായിരിക്കുമല്ലോ. ഇവരെ ഒന്നും സർക്കാർ കണക്കാക്കുന്നതേയില്ലേ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. Thank you Anjali. നമുക്കിപ്പം ലേബി സജീന്ദ്രൻ കൂടി ചേരുന്നുണ്ട്. ലേബി സജീന്ദ്രൻ, ഹൈക്കോടതി പലതവണ ഈ വിഷയത്തിൽ ഇടപെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു എക്സിക്യൂട്ടബിൾ ഓർഡർ വന്നിട്ടില്ല.